തിരുവനന്തപുരത്ത് ഹൃദയഭാഗത്ത്, അതായത് നമ്മുടെ ഉള്ളൂർ ജംഗ്ഷൻ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റിൻ്റെ നമ്പർ ലോക്ക് ഞാൻ പറഞ്ഞുതരാം. 1 2 3 4 5 6 സ്റ്റാർ. നിങ്ങൾ വീടെടുക്കുമ്പോഴത്തേക്കും ഫ്ലാറ്റിൻ്റെ നമ്പർ ലോക്ക് മാറ്റിക്കൊള്ളണം കേട്ടോ. ടോട്ടലായിട്ട് 2050 sq ft വരുന്ന 3 ബെഡ്റൂം വരുന്നൊരു ഫ്ലാറ്റാണ്. അത് പോകെ നമുക്കൊരു ഹോം തിയേറ്ററാണ് ഈ ഒരു ഫ്ലാറ്റിൻ്റെ പ്രത്യേകത. ഇത് സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഇത്രയും വലിപ്പത്തിലുള്ള ഫ്ലാറ്റ്സ് കിട്ടുന്നത് സാധ്യത വളരെ കുറവാണ്. ഇതാണെങ്കിൽ ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്ത്, അതായത് ഈ രീതിയിൽ ഇൻറ്റീരിയർ എല്ലാം ചെയ്ത് നമുക്ക് എല്ലാ ബെഡ്റൂമിനകത്തും കബോർഡ്സ് എല്ലാം ചെയ്ത് നീറ്റ് ആക്കിയിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. നമുക്ക് പ്രീമിയം രീതിയിലാണ് ഇതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ടോട്ടോ പോലുള്ള ബ്രാൻഡ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ ഉള്ളൂർ നിന്ന് ആക്കുളം പോകുന്ന റോഡ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് സൺ ഹോംസിൻ്റെ മെഡാന്ത എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റ് പ്രോജക്റ്റ് ആണ്. ഇതിനകത്ത് അവരുടെ ഓൺ യൂസിന് വേണ്ടി നിലനിർത്തിയിരുന്ന ഒരു ഫ്ലാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ആർക്കും കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് കൊടുക്കാം എന്നുള്ളൊരു ഐഡിയ ഇട്ടിട്ടാണ് നമുക്കിപ്പോൾ ഇത് നീറ്റ് ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഫ്ലാറ്റ്. കാരണം നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങളൊരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൈസ് അറിയാമല്ലോ, സ്ഥലത്തിൻ്റെ വിലയും വീടിൻ്റെ വിലയെല്ലാം കൂടെ വരുമ്പോൾ ഹെവി പ്രൈസിങ്ങിലേക്ക് പോകും. പക്ഷേ ആ ഒരു വീടിനേക്കാളും സ്ഥല സൗകര്യവും നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസും നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുമ്പോൾ കിട്ടും. നല്ലൊരു പ്രൈസിന് ഈ വീട് സ്വന്തമാക്കാം. ദാ ഈ രീതിയിലാണ് നമ്മുടെ കോമൺ സ്പേസ് വരുന്നത്. ഇവിടെ നമുക്ക് TV unit set ചെയ്യാവുന്ന രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ കബോർഡ്സ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇവിടെയും നമുക്ക് കബോർഡ്സ് ഒരുക്കിയിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസിലേക്കാണ് പോകുന്നത്. ഈ ബാൽക്കണി സ്പേസിൽ നിന്ന് നമുക്ക് മുൻവശത്തുള്ള റോഡിലേക്കുള്ള ഒരു വ്യൂ കിട്ടുന്നുണ്ടാവും. ഇതേ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ, ഇവിടെ നിന്നാണ് ഇങ്ങനെ എൻട്രൻസ് വരുന്നത്. ശരിക്കും ഇതിൻ്റെ വേറൊരു പ്രത്യേകത, നമ്മുടെ പാർക്കിംഗ് വരുന്നത് ഇതിങ്ങനെ കയറി റാമ്പ് കയറി കറങ്ങി ഇങ്ങ് മേളിൽ വരാം. പാർക്കിങ്ങിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി നമുക്ക് ഫ്ലാറ്റിനകത്തേക്ക് ഈസിലി കയറാവുന്ന രീതിയിൽ, ലിഫ്റ്റിൽ പോലും കയറാതെ നമുക്ക് ഈസിലി അകത്തേക്ക് വരാവുന്ന രീതിയിൽ ആക്സസ് ഉണ്ട്. ആക്സസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. വലിയൊരു ബാൽക്കണി സ്പേസ് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇതിനകത്ത് വേറെ ഒരു ഫ്ലാറ്റിനും ഇതുപോലുള്ളൊരു സൗകര്യം ഉണ്ടാകത്തില്ല കേട്ടോ. ഇത്രയും വലിയൊരു ബാൽക്കണി സ്പേസ് ഇല്ല. നമ്മുടെ ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലാണ്. വളരെ വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ ഇനി നമുക്ക് വാഷ് ബേസിനെല്ലാം അവർ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ ഇത് നോക്കി, എല്ലാം ഗ്ലാസ് ഡോസാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ കിച്ചൺ നമുക്ക് ചെറുതായിട്ട് വിചാരിക്കരുത്. ദാ ഇവിടെ നോക്കി ഇഷ്ടംപോലെ സ്പേസ് ആണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ് നമുക്കുള്ളത്. അതായത് കിച്ചൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇങ്ങോട്ടേക്ക് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷനും ഉണ്ട്.
സാധാരണഗതിയിൽ നിങ്ങൾ ഇതുപോലൊരു ഫ്ലാറ്റ് വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു റേറ്റ് കൊടുത്താൽ ഇതിനകത്ത് ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്യാണ്ട് നമുക്ക് വെറും ചുമരായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇത് വന്നിട്ട് ഫുൾ ഇൻറ്റീരിയർ വർക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് അവർ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 1.75 കോടി രൂപ മാത്രമാണ്. ഞാൻ മാത്രമെന്ന് പറയാൻ കാരണം ഇതിന് ചുറ്റുവട്ടത്തുള്ള പുതിയ ഫ്ലാറ്റുകളുടെ വില നിങ്ങൾക്കൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. അത് വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് 2050 സ്ക്വയർ ഫീറ്റിന് ഈ റേറ്റിനേക്കാളും കൂടുതലാവുന്നുണ്ടാകും കേട്ടോ. ഇതിനകത്ത് ഇത്രയും വില കുറവിൽ ഇൻറ്റീരിയർ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവരുടെ ഓൺ പ്രൊഡക്ഷനാണ്. ഇവരുടെ ഫാക്ടറിയിൽ ഞാൻ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഓൺ പ്രൊഡക്ഷനിൽ ഇൻറ്റീരിയർ എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് വാങ്ങിയെടുക്കാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. അത് പോകെ നമുക്കൊരു ഹോം തിയേറ്റർ കൂടെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഓരോ റൂംസായിട്ട് കണ്ടുവരാം. ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ദാ ഇവിടെ ഒരു ബാൽക്കണി വരും. ഈ സൈഡിലായിട്ടാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. ദാ ഇവിടെ നോക്കിയേ, ഇതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലടക്കം നമുക്ക് ദാ ഈ രീതിയിൽ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു സ്പേസ് വരുന്നുണ്ട്. അവിടെയും നമുക്കിതുപോലെ സ്റ്റോറേജ് ആക്കി മാറ്റിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നോക്കിയേ, ടോട്ടോയുടെ ക്ലോസറ്റ് അതുപോലെ തന്നെ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഫ്ലഷ് ടാങ്ക് എല്ലാം അതിനകത്തേക്ക് എൻക്ലോസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഹെവി പ്രൈസ് വരുന്ന ബ്രാൻഡാണ്. എങ്ങനെയാ വെച്ചാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, എത്രത്തോളം ഹെവി പ്രൈസ് വരുന്ന ബ്രാൻഡാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിനി അടുത്ത് വരുന്ന റൂംസ് ദാ ഈ കാണുന്ന ഹോം തിയേറ്റർ ആണേ. ദാ ഈ രീതിയിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വയേഴ്സ് എല്ലാം വന്നിട്ട് നമ്മുടെ AC fit ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഇനി നിങ്ങൾ വേറെ വർക്കൊന്നും ചെയ്യേണ്ട, അതിൻ്റെ വയറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി AC വാങ്ങി ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ അത് നമ്മുടെ ഹോം തിയേറ്റർ. അതിനുശേഷം നമുക്ക് 2 റൂംസ് വരുന്നുണ്ട്. ദാ ഇങ്ങനെ വന്ന് ഇതൊരു ബെഡ്റൂം. റൂംസൊക്കെ ഭയങ്കര വലുതാണ്. നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗം നമുക്ക് 2 സൈഡിലും കബോർഡ്സ് ആണ്. ദാ ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഗ്ലാസ് ഡോറിലുള്ള കബോർഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള മൂവ്മെന്റ് ഉണ്ടോ, അടിപൊളി ചാനലിലാണ് നമുക്ക് ദാ ഈ ഒരു ഡോറ് കൊടുത്തിട്ടിരിക്കുന്നത്. ഈ സൈഡിൽ നോക്കിയേ, ഈ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. ഇനി ഇവിടെ ഒരു വാഷ് ബേസിൻ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കിതേ ഇവിടെ ഒരു ചെറിയൊരു റൂമുണ്ട്. നമുക്കിവിടെ ഗ്രിൽ ഡോർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ പാർക്കിങ്ങിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇനി ബെഡ്റൂം വഴി നമുക്ക് പാർക്കിങ്ങിലേക്ക് ഇറങ്ങണ്ടെന്നുണ്ടെങ്കിലും ഈ പാർക്കിംഗ് സ്പേസിൽ നിന്ന് നമ്മുടെ ഈ സെക്കൻഡ് ഫ്ലോറിലേക്ക്, നമ്മുടെ ഫ്ലാറ്റ് വരുന്ന സെക്കൻഡ് ഫ്ലോറിലാണ്, സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകാവുന്ന രീതിയിൽ അവിടെ ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ താമസക്കാരാകുമ്പോൾ നിങ്ങൾക്ക് ആക്സസ് കാർഡ് വരുന്നുണ്ടാവും. ആ കാർഡ് ഉപയോഗിച്ച് അവിടെ നിന്ന് തുറന്ന് അതുവഴി നമ്മുടെ ഫ്രണ്ട് ഡോറിലേക്കും വരാവുന്നതാണ്. ഇനി അതല്ല, ഇതുവഴി വേണമെങ്കിൽ ആ രീതിയിലും കയറാം. നമുക്ക് ഈ ബെഡ്റൂമിലായാലും ദാ ഇതുപോലൊരു 3 പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സിമിലർ ആണ് കേട്ടോ. അതായത് ടോട്ടോയുടെ സാനിറ്ററി വെയേഴ്സ്, ഗ്രോഹയുടെ പൈപ്പ് ഫിറ്റിംഗ്സ്. നമുക്കിപ്പോൾ കിച്ചണിലായാലും നമുക്ക് ഈ ഫിറ്റിംഗ്സ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ പൈപ്പ് ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ പാർക്കിങ്ങിൽ നിന്നുള്ള ആക്സസ് ഇതാണ് കേട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്തത് ഇതുവഴി ഇങ്ങോട്ട് കയറി വന്ന് ഇങ്ങനെ ക്രോസ് ചെയ്താ കയറുന്നത് നമ്മളെ ഫ്ലാറ്റിൻ്റെ വാതിലാണ് ആ തുറന്ന് കിടക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമുക്ക് ജിമ്മിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ഒന്നും പോകണ്ട, ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ദാ ഇതുവഴി ഇങ്ങനെ കയറാവുന്നതാണ്. അത്രയ്ക്ക് അടുത്താണ് നമ്മുടെ ജിമ്മും വരുന്നത്. അപ്പോൾ രാവിലെ വർക്കൗട്ട് ചെയ്യാനൊക്കെ ജിമ്മിൽ പോകാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ നമുക്ക് ജിം ഫെസിലിറ്റി ഉണ്ട്. അത്യാവശ്യം നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും വലിയൊരു ഫ്ലാറ്റ്, അത് നല്ലൊരു ലൊക്കേഷൻ. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഉള്ളൂർ ജംഗ്ഷൻ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് ആക്കുളം ഈസിലി കയറാം. അവിടെ നിന്ന് ലുലു മാളോ അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനീസിലോ അങ്ങനെയൊക്കെ ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ. അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. സാധാരണഗതിയിൽ നമുക്കൊരു 1500 സ്ക്വയർ ഫീറ്റ് ഒക്കെയാണ് നമുക്ക് ഇതുപോലുള്ള പുതിയ ഫ്ലാറ്റ്സൊക്കെ കിട്ടുക. ഇത് 2050 സ്ക്വയർ ഫീറ്റിൽ വലിയ റൂംസോട് കൂടി വലിയ കോമൺ സ്പേസും ഇൻറ്റീരിയർ വർക്ക് അടക്കം ചെയ്തിട്ടുള്ള ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില 1.75 ക്രോസ് ആണ്. 1.75 കോടി രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണർ, അതായത് സൺ ഹോംസുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടാം. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നേരിട്ട് അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.